തിരൂർ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലോകോത്തര നിലവാരമുള്ള ഹയ ആൻഡ് ജുമാന ബ്രാൻഡുകളുടെ ഡയമണ്ട്സ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ഡയമണ്ട്സ് ഷോറൂമിന്റെ ഉദ്ഘാടനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ആസാദ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ കെ എൻ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷനായി. ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ ചെയർമാൻ അബ്ദുറഹ്മാൻ രണ്ടത്താണി, തിരൂർ നഗരസഭ chairperson A P Naseema, vice chairman P Ramankutty, Tanur നഗരസഭ chairman P P Shamsuddin, councillor Nirmala Kuttikrishnan, Tirur urban bank chairman E Jayan, panchayat member K Fathima, chamber of commerce അധ്യക്ഷൻ പി എ ബാവ തുടങ്ങിയവർ ചടങ്ങിൽ ഭാഗമായി. ഡയറക്ടർമാരായ K Ibrahim Haji, Muhammad Akbar, Abdurahman Haji, Muhammad Ashraf, K Shafi Haji, K N Habeeb Koyathangal, Haya managing director Moideenkutty Haji, general manager Shefeeq Thangal, marketing manager Jabir Ovungal, advertising manager Haris എന്നിവർ നേതൃത്വം നൽകി. ജനുവരി ഇരുപത്തിനാല് മുതൽ ഫെബ്രുവരി ഇരുപത്തിനാല് വരെ നീണ്ടു നിൽക്കുന്ന ആസാദ് ജ്വല്ലറി ഷോയുടെ ലോഗോ പ്രകാശനവും പാണക്കാട് സാദിഖലി തങ്ങൾ നിർവഹിച്ചു. ആസാദിനൊപ്പം നാല് വർഷം ചേർന്ന് നിന്ന ഉപഭോക്താക്കളെ ചടങ്ങിൽ സ്നേഹോപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു. Business desk, media vision.
നമ്മുടെ സ്വന്തം തിരൂരിന്റെ മനം കവർന്ന ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നാല് വർഷം തികഞ്ഞിരിക്കുകയാണ്. നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ട് ഡയമണ്ട്സ് ബ്രാൻഡുകൾ ലോഞ്ച് ചെയ്യുകയാണ്, ഹയ ഡയമണ്ട്സ് ആൻഡ് ജുമാന. ഈ വരുന്ന ജനുവരി ഇരുപത്തിനാല് മുതൽ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആസാദ് jewellery show two K twenty four ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഡയമണ്ടുകളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആന്റിക് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ ഒരുക്കിയിരിക്കുന്നു. നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ആസാദ് gold and diamonds, Thazhepalam, Tirur.